സുഹൃത്തുക്കളെ അങ്ങനെ സദ്ധാർണ്ണ ചൌന്ദരി ഏകനായി അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടുള്ള ആളല്ല വളരെ ധർമ്മിഷ്ടനാണ് നല്ലവനാണ് തന്റെ അച്ഛനോടും മുത്തച്ഛനോടും സഹകരിച്ചു വന്നാൽ ആ ഭൂമിയും വീടും എല്ലാം സാധാരണ ചവിടെ സ്വന്തമാണ് പക്ഷെ അദ്ദേഹം അതൊന്നും അല്ല ചെയ്തത് അദ്ദേഹം വീട് വീട്ടിലറിപ്പോയി അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യത്തിൽ സർവശ്രീ സാമ്പശികസ്ഥാന പാട്ടുകളോട് പറയുമ്പോൾ നമ്മുടെ ഹൃദയം സദാർത്ഥൻ വേദനിക്കും ജീവിതം കണ്ടവരൊക്കെ പറഞ്ഞു എന്നെ കണ്ടവരൊക്കെ പറന്നു അങ്ങനെ ജീവിതത്തെ കുറിച്ച് സദാർത്ഥ ചോദരി പറഞ്ഞത് ജീവിതമൊരു ജീവിതമൊരു കടങ്കഥ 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 അതിവിസ്തൃതമൊരു അതിവിസ്തൃതമൊരു അങ്ങനെ സഭശ്രോസ് പാട്ടിലൂടെ നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കുട്ടിക്കൊണ്ടുപോകും മറ്റൊരു ലോകത്തെ നമ്മൾ ആ പാട്ട് കിട്ടു ആ കഥ കേട്ട് കഥയോടൊപ്പം തന്നെ പാട്ട് കേൾക്കുമ്പോൾ അതാണ് കഥാപ്രസംഗത്തിൻ്റെ ഒരു മാജിക് കഥാപ്രസംഗം ഇസ് എ മാജിക് ഒരു മാജിക് കഥാപ്രസംഗം ഇസ് എ മാജിക്കൽ ആർട്ട് എന്നാണ് എൻ്റെ അഭിപ്രായം